എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ വളരെ സന്തോഷത്തോടു കൂടിയാണ് ഓരോ പുതിയ പുതിയ വീഡിയോകളും ഇടുന്നത്. എന്തെന്നാൽ എനിക്ക് കിട്ടുന്ന നിങ്ങളുടെ സഹകരണവും നിങ്ങളുടെ സപ്പോർട്ടും വളരെ അഭിനന്ദനാർഹമാണ്. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ധനുരാശിയെപ്പറ്റി ചിന്തിക്കാം. കാരണം വൃശ്ചികരാശിയെപ്പറ്റി നമ്മൾ ആദ്യമേ ചിന്തിച്ചതാണ്. തുടർന്നും വൃശ്ചികരാശിയെപ്പറ്റിയുള്ള വീഡിയോകൾ ഞാനിടാം. ഇപ്പോൾ നമുക്ക് ധനുരാശിയെപ്പറ്റി ചിന്തിക്കാം. നമ്മുടെ ടൈറ്റിലിൽ പറഞ്ഞ പോലെ കേതുവും ധനുവും. എന്താണ് കേതുവും ധനുവും തമ്മിലുള്ള ഒരു അടുപ്പം അറിയുമോ? നമ്മുടെ കേതുവിൻ്റെ നക്ഷത്രമായ മൂലം ധനുവിലാണുള്ളത്. അതായത് കേതുവിനുള്ള നക്ഷത്രങ്ങളായ അശ്വതി, മകം, മൂലം, ഈ മൂന്ന് നക്ഷത്രങ്ങളും മൂന്ന് ബിന്ദുക്കളാണ്. മൂന്ന് മോക്ഷമാർഗത്തിലേക്കുള്ള ബിന്ദുക്കളാണെന്ന് തന്നെ പറയാം. കാരണം കേതു ഒരു മോക്ഷഗ്രഹമാണ്. അതായത് ഒരാളെ ഭഗവാനിലേക്ക് അല്ലെങ്കിൽ ആ എനർജിയിലേക്ക്, എന്താ പറയുന്നത്, ആ പരമാത്മാവിലേക്ക് കൊണ്ടുപോകാനായിട്ട് അദ്ദേഹത്താൽ നിയോഗിക്കപ്പെട്ട ഒരു എനർജിയാണ്. നമ്മൾ നമ്മുടെ സബ്ജക്റ്റിലേക്ക് വരാം. ധനുവിന് പൊതുവെ ഞാൻ ആദ്യം ഒരു ഫലം പറയാം. അതിനുശേഷം കുറച്ചുകൂടെ സമയത്തിനനുസരിച്ച് കുറച്ചുകൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിക്കാം. ധനു അഥവാ സഗിറ്റേറിയസ് ഈ 2025 വളരെ പരിവർത്തനങ്ങളുടെ ഒരു വർഷമാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള ഗോചരഗ്രഹങ്ങളായിട്ടുള്ള, അതായത് വർഷത്തിൽ ഗോചരം 2.5 വർഷത്തിലൊരിക്കൽ മാറുന്ന ശനി, വർഷത്തിലൊരിക്കൽ മാറുന്ന ഗുരു, 1.5 വർഷത്തിലൊരിക്കലുള്ള രാഹുകേതുക്കൾ, ഈ മൂന്ന് ഗ്രഹങ്ങളുടെയും സ്ഥാനമാറ്റം ഈ 2025 സംഭവിക്കുന്നുണ്ട്. ഇതിൽ നമ്മൾക്ക് ധനുരാശി, അതായത് മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യത്തെ ഒരു പാദം, ഈ മൂന്നും ചേർന്ന ധനുരാശിക്ക് അർദ്ധാഷ്ടമ ശനി വേറെ ആരംഭിക്കുകയാണ്. അതേ സമയത്ത് പിന്നെ ഗുരു വന്നിട്ട് ഏഴാം രാശിയിലേക്ക് പോകുന്നു.
അങ്ങനെ ഒരു നല്ല ഗുണവും ഉണ്ട്. അപ്പം നമ്മളിതിനെ എങ്ങനെയാണ് ഒന്നുകൂടെ ഒന്ന് വിശദമാക്കാൻ ശ്രമിക്കുന്നത് എന്താ വെച്ചാൽ, ഈ നക്ഷത്ര ജാതകം എന്ന് പറയും, സ്റ്റാർ, അതായത് സ്റ്റാർ ആസ്ട്രോളജി എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. ഇതിൽ നമ്മൾ ഈ മൂന്ന് നക്ഷത്രങ്ങളെയും, അതായത് ധനുരാശിയിലുള്ള മൂന്ന് നക്ഷത്രങ്ങൾക്കും വ്യത്യസ്തമായ അനുഭവങ്ങളാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് പറയുന്നത്, ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ വ്യത്യസ്തമായ അനുഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ ഒരു വിരോധാഭാസം കേട്ടോളുക. ശനി ഇപ്പോൾ നമുക്ക് മെയ് മാസത്തിന് ശേഷം ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് പോകും. അതായത് കുറച്ച് കഴിയുമ്പോൾ പോകും അല്ലേ. അപ്പം ഈ ഉത്രട്ടാതി നക്ഷത്രം എന്ന് പറയുന്നത് പിന്നെ മൈത്രധാരയാണ്. ആരുടെ? ശനിയുടെ മൈത്രധാരയാണ്. അതേ സമയത്ത് അർത്ഥാഷ്ടമ ശനിയിലേക്കാണ് പോകുന്നതെന്നും കൂടി ആലോചിക്കുക. അപ്പോൾ ശനി ഭഗവാൻ എങ്ങനെയാണ് മൂലം നക്ഷത്രത്തിനെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മിക്സഡ് വ്യൂ ആയിരിക്കും എപ്പോഴും. കാര്യം സാധിക്കും, എന്നാൽ സാധിക്കത്തില്ല, കുറച്ച് ലേറ്റാകും, എന്നാൽ ചില കാര്യങ്ങൾ പെട്ടെന്ന് നടക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു വിരോധാഭാസം. ഇതെന്താ അങ്ങനെ കൊണ്ടാന്ന് പറഞ്ഞാൽ ഈ പർട്ടിക്കുലറായിട്ടുള്ള ശനിയുടെ നോട്ടം വന്നിട്ട് ഇങ്ങനെ, അതായത് ക്ഷേമധാരയും കൂടെ ആകുമ്പോൾ, മൈത്രധാരയും കൂടെ ആകുമ്പം അധികമൊന്നും ഉപദ്രവിക്കാൻ ശ്രമിക്കത്തില്ല. പക്ഷേ അർത്ഥാഷ്ടമ ശനി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് കുറച്ച് കാര്യങ്ങളൊക്കെ സാധിക്കാനുണ്ട് അവിടെ, അത് സാധിക്കും. ഇതൊക്കെയാണ് നടക്കുന്നത്. പിന്നെ കേതു എന്ന് പറയുന്നത് സുഹൃത്തെ, ഈ കേതു എന്ന് പറയുന്നത് ഒരു സിസറാണ്, അബ്സല്യൂട്ട്ലി സിസർ. മുറിക്കാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് കേതു. കേതു നമ്മുടെ ജാതകത്തിലെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്ലാനറ്റ്സിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു കത്രികയുടെ അനുഭവം ഉണ്ടാവും. ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നാലാം ഭാവം എന്ന് പറയുന്നത് അമ്മയാണ്, മാതൃഭാവമാണ്, അതുപോലെ കുടുംബമാണ്. അല്ലെങ്കിൽ രണ്ടാം ഭാവവും കുടുംബമായിട്ട് പറയാം, നാലാം ഭാവവും സ്ഥാനമായിട്ട് നമ്മൾ ഇരിപ്പിടമായിട്ട് പറയാം. എങ്ങനെയാണെങ്കിലും എടുക്കാം. ഈ ഭാഗങ്ങളിലൊക്കെ കേതു നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വ്യത്യാസം എന്താണെന്നറിയാമോ? നമ്മൾ ജോലിക്ക് നമ്മൾ വീട്ടിലുണ്ടാകില്ല. അതായത് ഞാനീ പറയുന്നത് കേതുവിൻ്റെ മാത്രം ഒരു കോണിലാണ് എടുക്കാവൂ. അല്ലാതെ ഇത് മുഴുവൻ ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം വന്നിട്ട് കേതു ഇങ്ങനെ നിൽക്കുന്നത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ എന്നൊന്നും പറയരുത്. കാരണം കേതുവിൻ്റെ നമ്മുടെ ഈ 7-9 പ്ലാനറ്റിലെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ഗ്രഹം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും കേതുവാണെന്ന് പറയും. കാരണം കേതുവിന് അങ്ങനെയുള്ള സ്വഭാവമാണ്. കേതു വന്നിട്ട് നല്ല ഗ്രഹമാണ്. എന്ന് നല്ല ഗ്രഹം എന്ന് പറഞ്ഞാൽ ഇൻ ടേംസ് നമ്മളെ വന്നിട്ട് ഭഗവാനിലേക്ക് അടുപ്പിക്കാനായിട്ട് നമ്മളെ ചുട്ട്, എന്താണ് സ്വർണത്തെ ചുട്ട് എന്താ പറയുന്ന ഒരു ക്ലീനാക്കുന്ന പ്രക്രിയയില്ലേ, അതാണ് കേതു ചെയ്യുന്നത്. പക്ഷെ അത് ഒത്തിരി പേരെ ബാധിക്കും. പിന്നെ ഈ കേതുവിൻ്റെ നക്ഷത്രമായ മൂലത്തിനെ സംബന്ധിച്ചോളം ഇതൊരു വല്ലാത്ത ഒരു ഭാവത്തിലേക്ക് കൊണ്ടുവരും. എന്ന് പറഞ്ഞാൽ അവർ ജീവിതത്തിൻ്റെ സെക്കൻഡ് പാർട്ട് അല്ലെങ്കിൽ തേർഡ് പാർട്ട് ഒക്കെ പോകുമ്പോൾ കൂടുതലും പിന്നെ ഏതെങ്കിലും ഒരു പിന്നെ മഠങ്ങളുമായിട്ടോ ആലയങ്ങളുമായിട്ടോ അല്ലെങ്കിൽ ആത്മീയമായിട്ടോ ഒക്കെ പോകാനുള്ള ഒരു ശ്രമം അവരുടെ കയ്യിൽ നിന്നുണ്ടാകും. അത് മാത്രമല്ല, പിന്നെ വളരെ അഡാമൻ്റ് ആയിരിക്കും. ചില കാര്യങ്ങളിലൊക്കെ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ഞാനെടുത്ത തീരുമാനമാണ്, അത് തീരുമാനം മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നൊക്കെയുള്ള ചിന്താഗതിയൊക്കെ കൂടുതൽ ഞാൻ പറയുന്നത് 100 പേർക്കും അല്ല, അതായത് കൂടുതൽ ആൾക്കാർക്കും ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളും അവരുടെ ആ ഒരു സ്വഭാവം അതായിരിക്കും. കാരണം ആ കേതുവിൻ്റെ സ്വഭാവം ഞാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടാമത്തേത് നമ്മളീ പറയുക, അതുപോലെ തന്നെ കേതു പിന്നെ മൂലം നക്ഷത്രത്തെ ആകാശത്തെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ അതിന് ഗുരു ഏഴിലേക്ക് പോകുമ്പോഴാകുന്ന തീർച്ചയായിട്ടും ഏഴിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകും. അത് പിന്നെ മകയിര നക്ഷത്രത്തിലേക്കല്ലേ പോകാൻ പോകുന്നത്. അത് പ്രത്യുതാരയാണെങ്കിലും ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടായാലും ചെറിയ ചെറിയതായിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടായാലും പൊതുവെ ഗുരു വന്നിട്ട് നിങ്ങൾക്ക് നല്ലതേ ചെയ്യുള്ളൂ. അതുപോലെ പിന്നെ രണ്ടാം ഭാവത്തിലേക്ക് വന്ന രാഹു, ഇത് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാക്കില്ല. പൊതുവെ ഞാനീ പറഞ്ഞത് എപ്പോഴും എല്ലാ ജാതകത്തിലും പറയുന്ന പോലെ ഗോചരം എന്ന് പറയുന്നത് വെറും 30% മാത്രമാണ് സുഹൃത്തുക്കളെ. ആ 30%-ലും ഈ ഒരു പർട്ടിക്കുലർ ഗ്രഹം എന്ന് പറയുന്നത്, ഇപ്പോൾ ശനി എന്ന് പറയുന്നത് കൂടുതൽ അതിൻ്റേതായിട്ടുള്ള ആ വല്ലാത്തൊരു എനർജി ആയതുകൊണ്ടാണ് ആ നെഗറ്റീവ് എനർജിയും ഒരു കൂടുതൽ നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ കർമാധിപനായതുകൊണ്ടാണ് നമ്മൾ ശനിയെ വളരെ സ്ട്രോങ് ആയിട്ട് എടുക്കുന്നത്. ഗുരു വന്നിട്ടൊരു സാത്വിക ഗ്രഹമാണ്, അതൊരു പോസിറ്റീവ് എനർജിയാണ്. നെഗറ്റീവ് സൈഡിലേക്ക് പോയി കഴിഞ്ഞാലും അധികം ഉപദ്രവിക്കില്ല. കാരണം ആ ഒരു മനസ്സിൽ ആ ഗുരുവിൻ്റെ ഒരു സ്വഭാവം എപ്പോഴും ഉണ്ടാവും. മനസ്സിലായില്ലേ? അത് കഴിയുന്നതും കഴിഞ്ഞ ജന്മത്തിലെ കാര്യങ്ങൾ നല്ല ഭാവത്തിലിരിക്കുകയാണെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ചെയ്ത പുണ്യത്തിനെ കൊണ്ടുവന്ന് പിന്നെ നമുക്ക് തരാനുള്ള ഒരു സ്വഭാവം ഗുരു കാണിക്കും. രാഹുകേതുക്കൾ പിന്നെ പറയണ്ട, അത് നിൽക്കുന്ന ഗ്രഹത്തെ ഭാവത്തിൻ്റെയും കൂടെ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെയും അല്ലെങ്കിൽ ഭാവാധിപതിയുടെയും ഒക്കെ സ്വഭാവം കാണിക്കും രാഹുകേതുക്കൾ. പിന്നെ പൊതുവെ അത് വന്നിട്ട് അത്ര ഒരു ശുഭമെന്നൊന്നും പറയാൻ പറ്റില്ല. രാഹു ഏത് കാര്യത്തെയും വലുതാക്കി കാണിക്കും. ഏത് കാര്യത്തെയും ഒന്നുണ്ടെങ്കിൽ മൂന്നെന്ന് പറയും, അതാണ് രാഹു. കേതു എന്ന് പറയുന്നത് നേരെ തിരിച്ചാണ്, ഒരു പോയിന്റിലേക്ക് കൊണ്ടുവന്ന് കാണിക്കും. എത്ര വലിയ കാര്യമായാലും അവരെ സംബന്ധിച്ചുള്ള വളരെ ഒരു പോയിന്റിലേക്ക് കൊണ്ടുവരും. ഇതാണ് ഇതിൻ്റെ വ്യത്യാസങ്ങൾ. ഇതൊക്കെയാണ് നോർമലായിട്ട് ഗ്രഹങ്ങളുടെ സ്വഭാവങ്ങൾ. അപ്പോൾ അതാത് ഓരോ രാശി ഓരോ നക്ഷത്രങ്ങളിലും ഏത് രാശിയുടെ ഏത് നക്ഷത്രത്തിൻ്റെ കാലിലാണ് അത് നിൽക്കുന്നതെന്നും പലതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഈ 30% കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ മൂലത്തിൻ്റെ കാര്യം കഴിഞ്ഞു. ഇനി പൂരാടം. പൂരാടം എന്ന് പറയുന്നത് ഒരു പിന്നെ എന്താ പറയുന്നത്, അതിൻ്റെ ഒരു പഞ്ചപക്ഷി തത്വം പറഞ്ഞാൽ അതൊരു വെള്ളമാണ്. എവിടെയും അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന വെള്ളം നമുക്ക് സാധാരണ കണ്ടിട്ടില്ല, എവിടെയും അഡ്ജസ്റ്റ് ചെയ്യും. ഏത് കുപ്പിയിലൊഴിച്ചാലും അത് വന്നിട്ട് അത് ഫുള്ളാകും. അതൊരു അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ നക്ഷത്രമാണ് പൂരാടം. പിന്നെ പൂരാടത്തിനെ സംബന്ധിച്ചോളം പിന്നെ അതിപ്പോൾ ഇനി പോകാൻ പോകുന്നത് വധധാരയാണ്. വധധാര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ ഒരു ഒരു ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ ഈ ശനി ഉണ്ടാക്കുന്നുണ്ട്. അതായത് മൂലത്തിനെക്കാട്ടിൽ കൂടുതൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ ഈ അർദ്ധാഷ്ടമ ശനിയിലെ പൂരാടത്തിന് സംഭവിക്കും. എന്നാലും അത് ഇങ്ങനെ എല്ലായിടത്തും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്ന ഒരു സ്വഭാവമായതുകൊണ്ട് എല്ലാം സഹിക്കാനും ക്ഷമിക്കാനും അല്ലെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുമുള്ള ഒരു ആത്മീയ ശക്തി അവർക്ക് എപ്പോഴും ഉണ്ടാവും. പിന്നെ ഉത്രാടത്തിന് ആദ്യത്തെ ഒരു പാദം മാത്രമേ ആകുന്നുള്ളൂ. അത് വന്നിട്ട് പിന്നെ ദൈവാനുകൂല നക്ഷത്രത്തിലേക്കാണ് അതിനെ സംബന്ധിച്ചോളം ശനി പോകുന്നത്. അത് തീർച്ചയായിട്ടും ഒരു ഹെൽപ്ഫുള്ളായിരിക്കും. അതായത് നമ്മൾ പെട്ടെന്ന് ആ ഭഗവാനെ, അതായത് ശനിയുടെ ഭഗവാനെ വിളിച്ചാൽ, അതായത് ശിവനായാലും ശരി, ജീസസ് ക്രൈസ്റ്റ് ആയാലും ശരി, പിന്നെ ഗണപതി അല്ല സോറി പിന്നെ മഹാകാളി ആയാലും ശരി, ആ ശനിയുടേതായിട്ടുള്ള തത്വങ്ങളെ വിളിച്ചു കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ല പെട്ടെന്ന് അനുഗ്രഹം ഉണ്ടാകും. കാരണം അത് ആറാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ളൊരു ദൈവാനുകൂല നക്ഷത്രം ആയതുകൊണ്ട് ആ ദോഷവശങ്ങൾ പെട്ടെന്ന് കുറച്ച് തരാനായിട്ട് പറ്റും. മനസ്സിലായില്ലേ? അതുപോലെ ഗുരു ഏഴിൽ തന്നെയാണ്. അത് എല്ലാ രാശിക്കും, അതായത് പിന്നെ നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ പറയുന്ന പോലെ ധനുരാശിക്ക് എല്ലായിടത്തും അത് ഏഴാം ഭാവത്തിലാണ് നിൽക്കുന്നത്. പിന്നെ നമ്മളെ ഈ പിന്നെ ടോട്ടലായിട്ട് ധനുവിന് ഉള്ള ചില പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ധനുവിലിപ്പോൾ പിന്നെ നമ്മളിപ്പം ശനി പകർച്ചയ്ക്ക്, അതായത് അർത്ഥാഷ്ടമ ശനിക്ക് വന്നിട്ട് പരിഹാരം നമ്മൾ നേരത്തെ പറയുന്ന പോലെ എട്ടിടുക, അതുപോലെ ചെരുപ്പില്ലാതെ നടക്കുക, യാത്ര ചെയ്യുക, പാദയാത്ര ചെയ്യുക, അതായത് അമ്പലങ്ങളിലേക്കോ പള്ളികളിലേക്കോ ഒക്കെ പാദയാത്രകൾ ചെയ്യുക. അതുപോലെ പിന്നെ ഈ നമ്മൾ കേട്ടിട്ടില്ലേ കുരിശ് തൂക്കിക്കൊണ്ട് നടക്കുന്നതും അതുപോലെ പഴനിക്ക് പാദയാത്ര ചെയ്യുന്നതും ശബരിമലയ്ക്ക് പോകുന്നതും ഒക്കെ വളരെ നല്ലതാണ്. എന്തിനാണ്? ഈ ശനിദോഷ പരിഹാരത്തിന് ഇടുകയാണ്. അതൊന്നും പറ്റാത്തവർ വീട്ടിൽ 8 ഇട്ടാലും മതി. ഞാൻ ആ വീഡിയോ പലരും പല പ്രേക്ഷകരുടെയും ഇതാണ്ട് ഞാൻ തനിയെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ 8 ഇടുന്നത് എങ്ങനെയാണെന്ന് അതിലുണ്ട്. അത് നോക്കി അത് വേണ്ടിയ മാതിരി ചെയ്യാൻ നോക്കുക. പിന്നെ അടുത്തത് വന്നിട്ട് ഗുരുവാണ്. ഗുരു സ്വാഭാവികമായിട്ടും പിന്നെ വളരെ നല്ല ഏഴാം ഭാവത്തിലേക്കാണ് പോകുന്നത്. അത് വലിയ ദോഷങ്ങളൊന്നും ചെയ്യാറില്ല. പിന്നെ ശനിയുടെ ദോഷപരിഹാരത്തിന് നമ്മൾ പറഞ്ഞ പോലെ എല്ലാ പഴയ വീഡിയോകളിൽ പറഞ്ഞ അതേ ഇത് തന്നെയാണ്. ഇവിടെ എന്താ ഒരു വ്യത്യാസം എന്നുള്ളത് ഈ നക്ഷത്രങ്ങളുടെ സ്വഭാവം അനുസരിച്ചുള്ള ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും.
എല്ലാം നമ്മൾ ഇപ്പം പറയാനുള്ള ടൈമില്ലാത്ത. പിന്നെ ഓരോ ഇൻഡിവിജ്വലായിട്ട് നമുക്ക് ഇത് ഈ മാറ്റം 2025 തൊഴിലെങ്ങനെ വരുമെന്ന് വെച്ചാൽ ജനുവരിയിൽ ചില പ്രതിസന്ധികളുണ്ടാകാം. പക്ഷേ ഏപ്രിലിന് ശേഷം കാര്യങ്ങൾ മെച്ചപ്പെടും. സംരംഭകർക്ക് സമ്പാദ്യവും നേട്ടവും ഉണ്ടായേക്കാം. പ്രവാസികൾക്ക് ജോലി മാറാനുള്ള അവസരവുമുണ്ട്. സാമ്പത്തികമായി നോക്കിയാൽ ആദായം സ്ഥിരതയോടെ വർദ്ധിക്കും. വായ്പകൾ പരിഹരിക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ പുതിയ കടമെടുക്കുന്നതിൽ ജാഗ്രത വേണം. ഇവിടെയാണ് നമ്മൾക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ശനിയുടെ അർദ്ധാഷ്ടമത്തിലേക്ക് പോകുന്നത് പുതിയ കടമെടുപ്പ് ഒന്ന് സൂക്ഷിച്ച് വേണം ചെയ്യാൻ. പ്രത്യേകിച്ച് ബിസിനസ്സുകൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കുന്നതും ചില പിന്നെ എന്താ ഓൺലൈൻ തട്ടിപ്പുകളിലൊക്കെ പോയി പെടാതിരിക്കാനും ഒക്കെ ഇത് വളരെ സഹായിക്കും. അതുകൊണ്ട് സൂക്ഷിക്കണം. ഈ മെയ് മാസം മുതൽ പൊതുവേ ചിലവുകൾ കുറച്ച് കൂടുതലായിട്ട് വരും. അതിന് പരിഹാരം എന്ന് പറയാനേ വ്യാഴാഴ്ചകളിൽ, ഞാൻ ലാൽ കിതാബിലെ പരിഹാരമാണ് പറയുന്നത്, അത് കുറച്ച് ഈസി ആയിരിക്കും. അതുകൊണ്ടാണ് ലാൽ കിതാബ് വ്യാഴാഴ്ചകളിൽ വെള്ളരിക്ക അറിയില്ലേ, വെള്ളരിക്ക ദാനം ചെയ്യണം. വ്യാഴാഴ്ച രാവിലെ നമ്മൾ ഒരു 6:30-ക്കും 7:30-ക്കും ഇടയിൽ വെള്ളരിക്ക ദാനം ചെയ്യുന്നത് പൊതുവേ വന്നിട്ട് ഈ വ്യാഴത്തിനൊരു പരിഹാരമാണ്. ഞാനിത് എവിടെ മറ്റു വീഡിയോകളൊന്നും പറഞ്ഞിട്ടില്ല. എന്തോ ഇപ്പോൾ എനിക്ക് അങ്ങനെ പറയണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അതുപോലെ ദക്ഷിണാമൂർത്തിയെ പ്രാർത്ഥന ചെയ്യുക. ഇത് രണ്ടും വന്ന് വ്യാഴത്തിനൊരു പരിഹാരമായിരിക്കും. പിന്നെ കുടുംബത്തിനെ സംബന്ധിച്ചോളം പിന്നെ കുടുംബത്തിൽ ചില അനുരഞ്ജനങ്ങൾ ആവശ്യമുണ്ടാകും. കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റൊക്കെ ആവശ്യമുണ്ടാകും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഈ അർദ്ധാഷ്ടമ ശനിക്കുള്ളൊരു സ്വഭാവം അതാണ്. വീട്ടിലെപ്പോഴും കലഹങ്ങൾ ഉണ്ടാകാനുള്ള ഒരു ചാൻസ് ഉണ്ട്. ബന്ധുക്കളുമായുള്ള ചെറിയ അഭിപ്രായ ഭേദങ്ങൾ മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ വരാം. സൂക്ഷിക്കണം. ഈ മാർച്ച് ഏപ്രിൽ മാസം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്ന് വെച്ചാൽ ആ മെയ് മാസത്തിലുണ്ടാകാൻ പോകുന്ന ഗ്രഹങ്ങളുടെ ആ ഒരു മാറ്റം ടോട്ടലായിട്ട് ആ എനർജി ഷിഫ്റ്റിങ് അവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇത് ചില ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. ചില ഒരു കൺഫ്യൂഷൻസൊക്കെ നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടാം. അതായത് പ്രത്യേകിച്ച് എല്ലാ രാശിക്കും അനുഭവപ്പെടും. ധനുരാശിക്ക് ഇങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകാം. അതുപോലെ വിവാഹയോഗ്യരായവർക്ക് ജൂൺ ഡിസംബർ കാലയളവിൽ നല്ല ബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ ചില ഉഷ്ണം അനുഭവപ്പെടാം. അതിനാൽ സമാധാനപരമായി പ്രശ്നങ്ങൾ പരിഹരിക്കുക. ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ വ്യാഴാഴ്ചകളിൽ പഴം, മഞ്ഞ കളറ് തോലുള്ള പഴങ്ങളില്ലേ, അത് ദാനം ചെയ്യാം.
പിന്നെ ലാൽ കിതാബിലൊരു പരിഹാരം പറഞ്ഞിരിക്കുന്നത് തേന്, ഈ ഹണി കോട്ടഡ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ദാനം ചെയ്യാം. അതും ഒരു നല്ല നല്ല പരിഹാരമാണ്. ഈ ലാൽ കിതാബ് പരിഹാരങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന് സയൻറ്റിഫിക് ബേസ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ പ്രാക്ടിക്കലായിട്ട് നോക്കുമ്പോൾ പലർക്കും അത് നല്ല അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ലാൽ കിതാബ് നമ്മുടെ നോർത്ത് ഇന്ത്യയിൽ മാത്രമല്ല, ഈവൻ പാകിസ്ഥാനിലൊക്കെ എല്ലായിടത്തും പലയിടത്തും അത് ലാൽ കിതാബ് വളരെ പ്രചാരമായിട്ടുള്ളൊരു പരിഹാര ഗ്രന്ഥമാണ്. അതിലെ ചില കാര്യങ്ങളാണ് ഞാനീ പറയുന്നത്. പിന്നെ ആരോഗ്യവും മാനസിക സംതൃപ്തിയും. ജൂലൈ വരെ തലയൊഴിവും തലവേദനയും അനുഭവപ്പെടാം. വയറുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. നവംബർ മുതൽ ആരോഗ്യത്തിൽ വലിയ പുരോഗതി ഉണ്ടാകും. മാനസികമായ ഉത്കണ്ഠയും മാനസിക സമ്മർദ്ദവും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് ഈ സമയത്ത്. എന്ന് പറഞ്ഞാൽ എല്ലാം ഈ അർത്ഥാഷ്ടമ ശനിയുടെ ദോഷങ്ങളാണ്. അതിന് നമ്മൾ പറഞ്ഞ പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തന്നെ ഈ ദോഷങ്ങൾ ഞാൻ പറയുന്നുണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിഹാരമാകും. പിന്നെ വേറൊരു പരിഹാരം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അർത്ഥാഷ്ടമ ശനിക്ക് ശനിയാഴ്ചയിൽ കൃഷ്ണ തുളസി ചെടി നടുക. ശനിയാഴ്ച ദിവസം ശനിഹോരയിലെ ഒരു കൃഷ്ണ തുളസി ചെടിയെടുത്ത്. പിന്നെ വിദ്യാഭ്യാസം, ഓഗസ്റ്റ് മാസത്തിന് ശേഷം പഠനത്തിൽ നല്ല പുരോഗതി ഉണ്ടാകും. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസരം ലഭിക്കാം. മത്സര പരീക്ഷ എഴുതുന്നവർക്ക് അവസരം അനുകൂലമാണ്. പരിഹാരം: ശനിയാഴ്ച വിദ്യാർത്ഥികൾക്ക് കറുത്ത ഉരുളക്കിഴങ്ങ് ദാനം ചെയ്യുക. കറുത്ത ഉരുളക്കിഴങ്ങ് എന്ന് വെച്ചാൽ നമുക്കറിയാം, ബ്ലാക്ക് പൊട്ടാറ്റോസ് എന്ന് പറഞ്ഞാൽ കിട്ടാൻ മാർക്കറ്റിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇവിടെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ചു നോക്കുക. അത് വന്നിട്ട് കുട്ടികൾക്ക് പിന്നെ ദാനം ചെയ്യുക തന്നെ ഉരുളക്കിഴങ്ങായിട്ട് ദാനം ചെയ്യണമെന്നില്ല, അത് കറി വെച്ച് കൊടുക്കുക. മറ്റുള്ള അതായത് അർഹമായിട്ടുള്ളവർക്കാണ് ഞാനീ പറയുന്നത്. അത് വീട്ടിൽ അച്ഛനമ്മമാരുണ്ടെങ്കിലേ അവർക്ക് പഴവും പാലും നമ്മൾ കൊടുക്കുക. ഇത് വന്നിട്ട് നമ്മുടെ ഈ വ്യാഴത്തിനെ പ്രീതിപ്പെടുത്താൻ വളരെ ബെസ്റ്റ് സാധനമാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലെന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഒരു 60% മുതൽ 70% വരെയൊക്കെ അനുഭവപ്പെടാൻ ചാൻസ് ഉണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സബ്സ്ക്രിപ്ഷനും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും നിങ്ങളുടെ എല്ലാവരുടെയും പിന്നെ സപ്പോർട്ടും എനിക്കിതിന് വലിയ ആവശ്യമാണ്. എല്ലാവരും ലൈക്ക് ചെയ്യുക. എനിക്കറിയാവുന്ന ഈ ചെറിയ പരിഹാരങ്ങൾ ഞാൻ നിങ്ങളിലേക്ക്, മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സന്തോഷം. Thank you.